യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ചയ്ക്കൊരുങ്ങി ട്രംപ്. കൊലപാതകവും യുദ്ധവും അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച ചെയ്യാനാണ് ഇരു നേതാക്കളും ഒരുങ്ങുന്നത് എന്നതാണിപ്പോൾ പ്രതികരിച്ചുകൊണ്ട് സെലൻസ്കി തന്നെ വ്യക്തമാക്കുന്നത്. തിങ്കളാഴ്ച വാഷിംഗ്ടണിലേക്ക് യുക്രൈൻ പ്രസിഡന്റ് എത്തുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് സെലൻസ്കിയുമായി ഫോണിൽ വിളിച്ച് ചർച്ച ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് നൽകുകയും ചെയ്തു. എന്നാൽ സമാധാന ചർച്ചയിൽ അന്തിമമായ ഒരു തീരുമാനം എടുക്കാതെയാണ് ഇരു നേതാക്കളും പിരിഞ്ഞതെന്നും റഷ്യയുടെ മൂന്ന് വർഷത്തെ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു കരാർ ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഇനി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ കൈകളിലാണ് എന്നാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാര്യങ്ങൾ തന്റെ കൈകളിലല്ല എന്നും ചർച്ചയിൽ താൻ മുഖ്യ പങ്ക് വഹിച്ചെന്നുമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. സെലൻസ്കിയോട് കാര്യങ്ങൾ വിശദീകരിച്ച് നൽകുകയാണ് ഉണ്ടായത്. ആദ്യം മുതൽക്കേ തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി മാത്രം കൂടിക്കാഴ്ച നടത്തുന്നതിൽ കടുത്ത വിമർശനങ്ങളായിരുന്നു ഉയർന്നു കേട്ടത്. ഇരു രാജ്യങ്ങളും യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ തന്നെ നീങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് ഇരു നേതാക്കളെയും ഒരുമിച്ചിരുത്തി ചർച്ചയ്ക്ക് അല്ലെങ്കിൽ അത്തരമൊരു ചർച്ച നടത്താതിരുന്നത് എന്ന ആക്ഷേപങ്ങളായിരുന്നു ഉയർന്നു കേട്ടത്. യുക്രൈനെ കൂടി ഉൾപ്പെടുത്തിയുള്ള സമാധാന ചർച്ചയിലേക്കുള്ള ഫലപ്രദമായ ഒരു പാലമായി തന്നെ അലക്സ ഉച്ചകോടി മാറുമെന്നായിരുന്നു സെലൻസ്കി പ്രതീക്ഷിച്ചിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ യുദ്ധം മതിയാക്കാൻ സമയമായി എന്നും അതിനു വേണ്ടത് ചർച്ച ചെയ്യേണ്ടത് റഷ്യയാണ്, അമേരിക്കയിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുകയാണ് എന്നാണ് സെലൻസ്കി പറഞ്ഞത്. അതുപോലെ സെലൻസ്കിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അലക്സയിൽ രണ്ടാമതൊരു ഉച്ചകോടി വൈകാതെ തന്നെ നടന്നു കാണാൻ ആഗ്രഹമുണ്ടെന്നായിരുന്നു ട്രംപ് പുടിനുമായി നടന്ന ചർച്ചയിൽ പറഞ്ഞത്. എന്നാൽ ആദ്യം മുതൽക്കേ എന്തുകൊണ്ട് ഇരു നേതാക്കളെയും ഇരുത്തി ഒരു ചർച്ച നടത്തിയില്ല എന്നതാണ് ഇപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒരു വികാരമെന്ന് പറയുന്നത്. അതേസമയം ട്രംപ് ഫോണിലൂടെ കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം സെലൻസ്കി തന്നെ പ്രതികരണം അറിയിച്ച് രംഗത്ത് വന്നിരുന്നു. ആദ്യം തന്നെ ട്രംപിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ട്രംപുമായി താൻ ദീർഘവും അർത്ഥവത്തുമായ ഒരു സംഭാഷണം നടത്തിയതായി സെലൻസ്കി പറഞ്ഞു. അതൊരു നേരിട്ടുള്ള സംഭാഷണമായി ആരംഭിക്കുകയെന്നും തുടർന്ന് യൂറോപ്യൻ നേതാക്കൾ അതിൽ പങ്കുചേർന്നുകൊണ്ട് തന്നെ മൂന്ന് വർഷത്തിലേറെ നീണ്ട മോസ്കോ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു വെടിനിർത്തൽ പ്രഖ്യാപനമോ വ്യക്തമായ വഴിത്തിരിവോ ഇല്ലാതെ തന്നെ അലക്സയിൽ പുടിനുമായുള്ള ട്രംപിന്റെ ചർച്ച അവസാനിച്ചതിന് മൂന്ന് ദിവസത്തിന് ശേഷമായിരിക്കും വാഷിംഗ്ടണിലെ കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള മൂന്ന് വർഷമായി നീണ്ടു നിൽക്കുന്ന സംഘർഷം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇന്ന്, അതായത് വെള്ളിയാഴ്ച, അലക്സയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. മൂന്ന് മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും സംയുക്ത പത്രസമ്മേളനം നടത്തിയെങ്കിലും വിശദമായ പ്രസ്താവനകൾ ഒന്നും തന്നെ ഇതുവരെയും നൽകിയിട്ടില്ല. സാധാരണഗതിയിൽ ഓരോ വിഷയത്തെക്കുറിച്ചും വാചാലനാകാറുള്ള ട്രംപ് ആകട്ടെ ഇത്തവണ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ അവഗണിക്കുന്നത് കാണാൻ കഴിഞ്ഞു എന്നതാണ് മറ്റൊരു വസ്തുത. യുക്രൈനിലെ ആഭ്യന്തര സാഹചര്യം റഷ്യയ്ക്ക് അടിസ്ഥാന ഭീഷണി ഉയർത്തിയതാണ് എന്നും പുടിൻ പറയുകയും ചെയ്തു. ഈ വിഷയത്തിന്റെ വേരുകൾ മനസ്സിലാക്കാൻ ഇപ്പോൾ യു എസ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ഞങ്ങൾക്ക് പ്രധാനമാണ് എന്നാണ് ഇപ്പോൾ പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പുടിനുമായുള്ള സഹകരണത്തിൽ അതിന്റെ പുരോഗതി കൈവരിച്ച ശേഷം തന്നെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ചൈനയ്ക്ക് മേൽ തീരുവ ചുമത്തുന്നത് നിർത്തുമെന്നാണ് ട്രംപ് പറയുന്നത്. അതേസമയം ഇന്ത്യ റഷ്യ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പരാമർശം പോലും നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. News desk Karma News.